നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Aswathy മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെ വൃക്ഷങ്ങളുടെ ഉദ്യാനം തൃപ്രങ്ങോട് ക്ഷേത്രത്തിൽ ഒരുങ്ങി.
തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിൽ നമുക്ക് ഇത്തവണ തണൽ എന്ന് പറയുന്ന സംഘടനയുടെ സാരഥിയായ അച്യുതൻ മാസ്റ്റർ, അദ്ദേഹം വനമിത്ര സ്റ്റേറ്റ് അവാർഡ് നേടിയ ഒരു അധ്യാപകൻ കൂടിയാണ്. നമുക്ക് ക്ഷേത്രങ്ങളിലേക്ക് ഓരോരുത്തരുടെയും നാടിനനുസരിച്ചുള്ള നക്ഷത്ര വൃക്ഷങ്ങൾ നടുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ തൃപ്രങ്ങോട്ടപ്പനെ ഉൾപ്പെടെയുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നതിനൊപ്പം തന്നെ വൃക്ഷങ്ങളെ കൂടി ആരാധിക്കുക, പ്രകൃതിയുടെ കൂടി ഭാഗമാകുക, പ്രകൃതി സംരക്ഷണത്തിന് പുതുതലമുറയ്ക്ക് ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഒരു മരം വെട്ടുന്നതിന് മുൻപ് അതിനോട് അനുവാദം ചോദിക്കുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ പിന്മുറക്കാരാണ് നമ്മൾ ഓരോരുത്തരും. മാർക്കണ്ഡേയ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ മഹത്തായ ദേവാലയമുറ്റത്ത് തൃപ്രങ്ങോട്ടപ്പന്റെ തിരുസന്നിധിയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത് തന്നെ ഏറ്റവും വലിയ, ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ട് കരുതുന്നു. തൂത ആസ്ഥാനമായിട്ട് തണൽ എന്ന് പറയുന്ന ഒരു ചെറിയ കുഞ്ഞു പരിസ്ഥിതി സംഘടന, നമുക്കറിയാം ഒട്ടേറെ പരിസ്ഥിതി സംഘടനകളുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പോലെ നമ്മുടെ ക്ഷേത്രങ്ങളിലും ഒരു അധ്യാപകൻ എന്ന നിലയിൽ വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലൊക്കെ പ്രകൃതിയോട് കൂട്ടുകൂടാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഒരു എളിയ ശ്രമം എന്ന നിലയിൽ ഈ മഹാദേവാലയത്തിൽ നമുക്കറിയാം, നമ്മുടെ ഓരോ നാളിനും ഓരോ നക്ഷത്രത്തിനും ഓരോ മരങ്ങളെ നൽകി നമ്മുടെ പൂർവികര് ഒരു വൃക്ഷത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളൊരു മാതൃക നമ്മുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും അത്തരം, ഇപ്പൊ കാവുകളാണെങ്കിലും കാവ് തീണ്ടിയാൽ കുളം വറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ പ്രകൃതി സംരക്ഷിക്കപ്പെടണം, പ്രകൃതി തന്നെയാണ് ഈശ്വരൻ, ആ ഈശ്വര ചൈതന്യം പ്രകൃതിയിൽ തന്നെയാണ് എന്ന സന്ദേശം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇത്തരത്തില് നമ്മുടെ ഓരോ നാളിനും 27 നാളിനും ഓരോ മരങ്ങൾ, അശ്വതി ഭരണി എന്നിങ്ങനെ, അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, ഇങ്ങനെ ഓരോ നാളിനും ഓരോ നാൾമരങ്ങളുണ്ട്. അപ്പൊ അതാത് നാളുകാരാ മരങ്ങളെങ്കിലും സംരക്ഷിക്കണം എന്നുള്ള ഒരു മഹത്തായ സങ്കല്പമാണ് അതിന് പുറകിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പ്രകൃതി ഈശ്വരന്റെ പ്രതിരൂപങ്ങൾ തന്നെയാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ പ്രതിരൂപം തന്നെയാണ്. നമ്മൾ തൃപ്രങ്ങോട്ടപ്പനെ കാണുന്ന പോലെ തന്നെ ഓരോ ചെടികളെയും കാണുന്നത് തന്നെയാണ് തൃപ്രങ്ങോട്ടപ്പനും ഇഷ്ടമുണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ചെടി വെക്കുന്നതോടുകൂടി നമ്മുടെ ഈ ഒരു സംരംഭം അവസാനിക്കാതെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും, ഒരു ദേവസ്വമോ ഒരു കമ്മിറ്റിയോ അല്ല, എൻ്റെ ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ നക്ഷത്രത്തിലുള്ള എൻ്റെ ചെടിയെ സംരക്ഷിക്കാനുള്ള ഒരു ചെറുതായിട്ടൊരു സ്വാർത്ഥത കലർന്നിട്ടെങ്കിലും അങ്ങനെ സംരക്ഷിക്കുകയാണെങ്കിൽ അത് ഒരു വലിയൊരു കാര്യമാവും.
നാൾ വൃക്ഷങ്ങളുടെ പ്രത്യേകതകൾ പരിചയപ്പെടുത്തി മരങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വൃക്ഷത്തൈകൾ നട്ടത്. പ്രകൃതി തന്നെയാണ് ദൈവം എന്ന സന്ദേശത്തോടെയാണ് തൃപ്രങ്ങോട് ദേവസ്വം പരിസ്ഥിതി സംഘടനയായ തണലുമായി ചേർന്ന് പരിപാടി സംഘടിപ്പിച്ചത്. ഗോശാല കൃഷ്ണക്ഷേത്രത്തിന് സമീപത്തായി അപൂർവമായ കൃഷ്ണനാൽ വൃക്ഷവും നട്ടു. ദേവസ്വവും ഭക്തരും ചേർന്ന് കമ്പിവേലി കെട്ടിയും പരിപാലിച്ചും വൃക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കും. തൃപ്രങ്ങോട് ക്ഷേത്രാങ്കണത്തിൽ നെല്ലിത്തൈ നട്ട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം നവീകരണ committee president P K Ratheesh, vice president Kanammal Suresh Babu, P Balakrishnan, secretary P Rajendran, രക്ഷാധികാരി ഗോപിനാഥ് ചേനറ, ക്ഷേത്രം തന്ത്രി സുദേവ് കൽപ്പുഴ, തണൽ പരിസ്ഥിതി കൂട്ടായ്മ കൺവീനർ എൻ അച്യുതാനന്ദൻ, കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ ഉടൻ പുഷ്പോദ്യാനം ഒരുക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ അറിയിച്ചു.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.